നമസ്കാരം. നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസത്തെ മേടക്കൂറുകാരുടെ, അതായത് അശ്വതി, ഭരണി, കാർത്തികയുടെ ഒന്നാം പാദം വരുന്ന നക്ഷത്ര ജാതർക്ക് ഫെബ്രുവരി മാസം എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. മേടം രാശിക്കാരെ സംബന്ധിച്ച് വളരെ നിർണായകമായ ഒരു മാസമാണ് ഫെബ്രുവരി മാസം. കാരണം കർമ്മസ്ഥാനത്ത് സൂര്യനും ചൊവ്വയും ഒന്നിച്ചാണ് നിൽക്കുന്നത്. അതേസമയം ലാഭസ്ഥാനത്ത് രാഹുവും ശുക്രനുമുണ്ട്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്ന ഒരു മാസമാണ്. നമ്മളിന്ന് ഏഴ് പ്രധാന മേഖലകളെ കുറിച്ചിട്ടാണ് ചർച്ച ചെയ്യുന്നത്. തൊഴിൽ, സാമ്പത്തികം, കുടുംബം, ദാമ്പത്യം, ആരോഗ്യം, വിദ്യാഭ്യാസം, വ്യാവസായികം എന്നിങ്ങനെ. കൂടാതെ ഗ്രഹനില അടിസ്ഥാനമാക്കിയിട്ടുള്ള കൃത്യമായ പരിഹാരങ്ങളും നമ്മൾ നിർദ്ദേശിക്കുന്നുണ്ട്. ഒപ്പം ഫെബ്രുവരി പതിനൊന്ന്, പതിനെട്ട് തീയതികളിൽ സംഭവിക്കുന്ന പ്രത്യേകമായ യോഗങ്ങളെക്കുറിച്ചും സംസാരിക്കും. നമുക്ക് ഫലങ്ങളിലേക്ക് കടക്കും മുമ്പായി ഈ മാസത്തിൽ നിങ്ങളുടെ ഗ്രഹനില ഒന്ന് വിശദമായി പരിശോധിക്കാം. എങ്കിൽ മാത്രമേ എന്തുകൊണ്ടാണ് ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാകുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. നിങ്ങളുടെ ലഗ്നാധിപനായ ചൊവ്വ ഫെബ്രുവരി ഇരുപത്തിരണ്ട് വരെ പത്താം ഭാവമായ കർമ്മസ്ഥാനത്ത് സൂര്യനോടൊപ്പമാണ് നിൽക്കുന്നത്. ഇത് ദിഗ്ബലം ലഭിക്കുന്നതിന് തുല്യമായ ഒരവസ്ഥയാണ് നൽകുന്നത്. അതായത് തൊഴിൽ രംഗത്ത് നിങ്ങൾക്ക് അസാമാന്യമായ ഊർജം ലഭിക്കും. രാഹുവും ശുക്രനും പതിനൊന്നിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആഗ്രഹ സാഫല്യത്തിന്റെ ഒരു ഭാവമാണ്. എന്നാൽ ഫെബ്രുവരി ആറ് മുതൽ മാർച്ച് ഒന്ന് വരെ ഇവർ തമ്മിലുള്ള സംയോഗം നടക്കുന്നത് കൊണ്ട് തന്നെ പ്രണയത്തിലും സാമ്പത്തിക കാര്യങ്ങളിലും പെട്ടെന്നുള്ള മാറ്റങ്ങളും പ്രതീക്ഷിക്കണം. ശനി പന്ത്രണ്ടാം ഭാവത്തിൽ തുടരുകയാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂൺ മാസം വരെ ഉണ്ടാകും. പന്ത്രണ്ടിലെ ശനി അനാവശ്യമായ ചിലവുകളെയാണ് സൂചിപ്പിക്കുന്നത്. അതിനാൽ നിങ്ങളുടെ വരവ് ചിലവ് കണക്കുകൾ കൃത്യമായി നോക്കേണ്ടതുമുണ്ട്. മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന ഗുരു ഏഴ്, ഒൻപത്, പതിനൊന്ന് ഭാവങ്ങളെയാണ് ദൃഷ്ടി ചെയ്യുന്നത്. ഇത് വിവാഹം, ഭാഗ്യം, ലാഭം എന്നിവയ്ക്ക് അനുകൂലവുമാണ്. നമുക്കിനി ഏറ്റവും പ്രധാനപ്പെട്ട തൊഴിൽ മേഖലയിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസം മേടക്കൂറുകാരെ സംബന്ധിച്ച് തൊഴിൽപരമായി നിങ്ങളുടെ കർമ്മസ്ഥാനമായ പത്താം ഭാവത്തിൽ ഗ്രഹാധിപനായ ചൊവ്വയും അധികാരകാരകനായ സൂര്യനും ഒന്നിച്ചാണ് നിൽക്കുന്നത്. ഇത് തൊഴിൽ രംഗത്ത് വലിയൊരു ഊർജ പ്രവാഹം തന്നെ സൃഷ്ടിക്കുന്നതാണ്. പന്ത്രണ്ടാം ഭാവത്തിൽ ശനി നിൽക്കുന്നത് വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ജോലിയിൽ സ്ഥിരത നൽകും. എന്നാൽ ജോലിസ്ഥലത്ത് നിങ്ങൾ കൂടുതൽ പ്രയത്നിക്കേണ്ടതായ സാഹചര്യങ്ങളും ഉണ്ടാകുന്നതാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് ലാഭസ്ഥാനത്ത് പതിനൊന്നിൽ നിൽക്കുന്ന രാഹുവും ശുക്രനും ബിസിനസ്സിൽ പുതിയ പരീക്ഷണങ്ങൾ നടത്തുവാൻ പ്രേരിപ്പിക്കും.
പാർട്ണർഷിപ്പ് ബിസിനസ്സുകളിൽ നിന്ന് നല്ല ലാഭമൊക്കെ പ്രതീക്ഷിക്കാവുന്ന മാസമാണ് ഫെബ്രുവരി. അശ്വതി നക്ഷത്രക്കാർക്ക് നക്ഷത്രനാഥൻ കേതുവാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് തൊഴിലിൽ വലിയൊരു മാറ്റത്തിനുള്ള ഒരു സമയമാണ്. ചൊവ്വ കർമ്മസ്ഥാനത്ത് നിൽക്കുന്നതിനാൽ നിങ്ങൾക്ക് അസാമാന്യമായ ഊർജം അനുഭവപ്പെടുന്നതാണ്. ഇത്രയും നാൾ മുടങ്ങിക്കിടന്ന പ്രോജക്റ്റുകൾ വേഗത്തിൽ തീർക്കുവാൻ സാധിക്കും. മെഡിക്കൽ, ഫാർമസ്യൂട്ടിക്കൽ, പോലീസ്, എഞ്ചിനീയറിംഗ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരങ്ങൾ ലഭിക്കുന്നതാണ്. എന്നാൽ സഹപ്രവർത്തകരോടുള്ള സംസാരത്തിൽ നിയന്ത്രണം വിടുവാൻ സാധ്യത കാണുന്നു. ക്ഷമയോടെ പെരുമാറിയാൽ ശത്രുക്കളെ പോലും മിത്രങ്ങളാക്കി മാറ്റുവാൻ നിങ്ങൾക്ക് സാധിക്കും. വിദേശത്ത് നഴ്സിംഗ്, പാരാമെഡിക്കൽ അല്ലെങ്കിൽ ലബോറട്ടറി സംബന്ധമായ ജോലികൾ ചെയ്യുന്ന അശ്വതി നക്ഷത്രക്കാർക്ക് ശമ്പള വർധനവോ ജോലിയിൽ കൂടുതൽ സൗകര്യങ്ങളോ ലഭിക്കുവാൻ സാധ്യതയുണ്ട്. ജോലി മാറുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് മുൻപായി പുതിയ ഓഫർ ലെറ്ററുകൾ ലഭിച്ചേക്കാം. എന്നാൽ ജോലിസ്ഥലത്തെ നിയമങ്ങൾ കർശനമായി പാലിക്കുവാൻ നിങ്ങൾ ശ്രദ്ധിക്കുകയും വേണം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എടുത്തുചാട്ടം ഒഴിവാക്കുക എന്നതാണ്. ജോലി ഉപേക്ഷിച്ചിട്ട് മറ്റൊരു ജോലി അന്വേഷിക്കാമെന്ന ചിന്ത ഈ മാസം ഒഴിവാക്കുന്നതാണ് ഏറ്റവും ഉചിതം. അശ്വതി നക്ഷത്രക്കാർക്ക് സാമ്പത്തികമായി വരവും ചിലവും ഒരുപോലെ നിൽക്കുന്ന ഒരു മാസമാണ്. പത്താം ഭാവത്തിലെ ചൊവ്വയുടെ ബലം കാരണം കഠിനാധ്വാനത്തിലൂടെ പണം വന്നു ചേരും. എന്നാൽ പന്ത്രണ്ടിലെ ശനി അപ്രതീക്ഷിതമായ ചിലവുകളും വരുത്തുന്നതാണ്. ഇത് കൂടുതലും കാണുന്നത് നിങ്ങളുടെ വാഹനങ്ങൾക്കോ മെഷീനറികൾക്കോ ഇലക്ട്രോണിക് സംബന്ധമായ ഉപകരണങ്ങൾക്കോ വേണ്ടി പണം ചെലവാക്കേണ്ടി വന്നേക്കാം. പഴയ കടങ്ങൾ തീർക്കുവാൻ നിങ്ങൾ പണം കണ്ടെത്തുന്നതാണ്. വസ്തു സംബന്ധമായ ഇടപാടുകളിൽ നിന്ന് ചെറിയ ലാഭം പ്രതീക്ഷിക്കാം. വിദേശത്തുള്ളവർക്ക് ഓവർ ടൈം വഴിയോ അഡീഷണൽ വർക്ക് വഴിയോ വരുമാനം വർദ്ധിക്കും. എന്നാൽ നാട്ടിലേക്ക് പണം അയക്കേണ്ടുന്ന ആവശ്യതകൾ കൂടുന്നതുമാണ്. ചികിത്സാ ആവശ്യങ്ങൾക്കോ അല്ലെങ്കിൽ വീടിന്റെ അറ്റകുറ്റപ്പണിക്കോ വേണ്ടി വലിയൊരു തുക ഈ മാസം ചെലവാകുവാൻ സാധ്യത കാണുന്നു. കയ്യിൽ പണം നിൽക്കാത്ത ഒരവസ്ഥ പലപ്പോഴും നിങ്ങൾക്ക് അനുഭവപ്പെട്ടേക്കാം. അതുപോലെ നിങ്ങൾ ആരെയും ഈ മാസം വിശ്വസിച്ച് ജാമ്യം നിൽക്കരുത്. സുഹൃത്തുക്കൾക്ക് പണം കടം കൊടുക്കുന്നതും ഒഴിവാക്കി നിർത്തേണ്ടതാണ്. കാരണം അത് തിരികെ ലഭിക്കുവാൻ താമസം എടുക്കുന്നതാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് ദാമ്പത്യപരമായി ചെറിയൊരു അകൽച്ച അനുഭവപ്പെടുന്ന ഒരു മാസമാണ്. ചൊവ്വ കർമ്മസ്ഥാനത്ത് നിൽക്കുന്നതിനാൽ ജോലിയോടുള്ള അമിതമായ ആവേശവും അതുപോലെ തിരക്കും കാരണം കുടുംബാംഗങ്ങളെ അവഗണിക്കുവാൻ സാധ്യതയുണ്ട്. പങ്കാളിയുമായി സംസാരിക്കുവാൻ സമയം കിട്ടാത്തത് പരാതികൾക്കും ഇടയാക്കും. വീട്ടിലെ മുതിർന്നവരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. എന്നാൽ അവിവാഹിതരായവർക്ക് വിവാഹാലോചനകൾ നടക്കുവാനും അത് ഉറപ്പിക്കുവാനും അനുകൂലമായ ഒരു മാസം തന്നെയാണ്.
കുടുംബത്തെ വിട്ട് വിദേശത്തോ ദൂരെയോ നിൽക്കുന്നവർക്ക് വലിയ തോതിലുള്ള ഏകാന്തത അനുഭവപ്പെടാം. ഫോൺ സംഭാഷണങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണകൾ വരാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധ വേണം. ജോലിയിലെ സമ്മർദ്ദം വീട്ടിലേക്ക് വിളിക്കുമ്പോൾ നിങ്ങളുടെ പങ്കാളിയോട് തീർക്കുന്ന പ്രവണതയുണ്ടെങ്കിൽ അതൊക്കെയൊന്ന് നിയന്ത്രിക്കേണ്ടതുമാണ്. ഇനി നമ്മൾ പോകുന്നത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് നക്ഷത്രനാഥൻ ശുക്രനാണ്. ഈ മാസം തൊഴിൽ രംഗത്തു നിന്ന് ഏറ്റവും കൂടുതൽ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കുന്നത് ഭരണി നക്ഷത്ര ജാതരാണ്. നിങ്ങളുടെ നക്ഷത്രനാഥനായ ശുക്രൻ ലാഭസ്ഥാനത്ത് നിൽക്കുന്നതിനാൽ ചെയ്യുന്ന ജോലിക്ക് കൃത്യമായ പ്രതിഫലം ലഭിക്കുന്ന മാസമാണ് ഫെബ്രുവരി. I T, media, cinema, fashion designing, അതുപോലെ ആർക്കിടെക്ചർ തുടങ്ങിയ ക്രിയേറ്റീവ് മേഖലയിലുള്ളവർക്ക് അവസരങ്ങളുടെ ഒരു കാലമാണ്. ഓഫീസിൽ നിങ്ങളുടെ ആശയങ്ങൾ സ്വീകരിക്കപ്പെടുന്ന ഒരവസ്ഥയുണ്ട്. സ്ത്രീ സഹപ്രവർത്തകരുടെ സഹായം ജോലിയിൽ ഗുണമായി വരുന്നതാണ്. വിദേശത്തുള്ളവർക്ക്, പ്രത്യേകിച്ചും ഗൾഫ് രാജ്യങ്ങളിലും യൂറോപ്പിലുമുള്ളവർക്ക് ജോലിയിൽ കുറച്ചുകൂടി റിലാക്സ്ഡ് ആയ ഒരു അന്തരീക്ഷം സംജാതമാകും. നാട്ടിലേക്ക് വരുവാനുള്ള ലീവ് ലഭിക്കുവാനോ ഫാമിലി വിസ കാര്യങ്ങൾ സംബന്ധിച്ച ഇടപാടുകൾ ശരിയാകുവാനോ അനുകൂലമായ ഒരു സമയമാണ്. ടീം വർക്കിലൂടെ വലിയ വിജയങ്ങൾ നേടുവാൻ സാധിക്കും. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ ഓഫീസ് പൊളിറ്റിക്സ് നിങ്ങളറിയാതെ തന്നെ നിങ്ങളെ തേടി വരുന്ന ഒരു സാഹചര്യമുണ്ട്. കഴിവതും നിങ്ങൾ അതിൻ്റെ ഭാഗമാകാതിരിക്കുവാൻ ശ്രദ്ധ വേണം. അതുപോലെ നിങ്ങളുടെ ആഡംബരത്തിന് വേണ്ടി ജോലിയിൽ നിന്നുമുള്ള വരുമാനം അമിതമായി ചിലവാക്കുകയും ചെയ്യരുത്. മേടക്കൂറുകാരിൽ ഈ മാസം ഏറ്റവും കൂടുതൽ ധനഭാഗ്യമുള്ളത് ഭരണി നക്ഷത്ര ജാതർക്കാണ്. നിങ്ങളുടെ നക്ഷത്രനാഥനായ ശുക്രൻ ലാഭസ്ഥാനത്ത് രാഹുവിനോടൊപ്പം നിൽക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്നുള്ള ധനലാഭത്തിന് സാധ്യതയുണ്ട്. ചിട്ടി, ലോട്ടറി അല്ലെങ്കിൽ ഷെയർ മാർക്കറ്റ് എന്നിവയിൽ വഴി നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. സ്വർണം, വസ്ത്രം, ആഡംബര വസ്തുക്കൾ എന്നിവ വാങ്ങുവാൻ നിങ്ങൾ പണം ചിലവാക്കുന്ന ഒരു അന്തരീക്ഷം കാണുന്നുണ്ട്. ഭവന വായ്പകൾക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് അത് പാസ്സായി ലഭിക്കുകയും ചെയ്യും. വിദേശത്തുള്ളവർക്ക് ശമ്പള കുടിശ്ശികയോ ബോണസോ ലഭിക്കുവാൻ സാധ്യതയുണ്ട്. ബിസിനസ് ചെയ്യുന്നവർക്ക് വലിയൊരു ടേൺ ഓവർ ലഭിക്കുന്ന മാസമാണ് ഫെബ്രുവരി. സുഹൃത്തുക്കൾ വഴിയോ നിങ്ങളുടെ പങ്കാളി വഴിയോ സാമ്പത്തിക സഹായം ലഭിക്കുന്നതാണ്. നാട്ടിൽ നിക്ഷേപങ്ങൾ നടത്തുവാൻ അനുകൂലമായ ഒരു സമയവും തന്നെയാണ്. ഫെബ്രുവരി ആറ് മുതൽ മാർച്ച് ഒന്ന് വരെയുള്ള സമയത്ത് അമിതമായ ആവേശം നിങ്ങൾ കാണിക്കുവാൻ സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങളിലും പ്രതിഫലിക്കുന്നതാണ്. ഭരണി നക്ഷത്രക്കാർക്ക് ദാമ്പത്യത്തിലും പ്രണയത്തിലും നിങ്ങളുടെ നക്ഷത്രനാഥനായ ശുക്രൻ രാഹുവുമായി ചേർന്ന് നിൽക്കുന്നതിനാൽ പ്രണയ ജീവിതം വളരെ ഊഷ്മളമായിരിക്കും. പങ്കാളിയുമൊത്ത് യാത്രകൾ പോകുവാനും ആഘോഷങ്ങളിൽ പങ്കെടുക്കുവാനും അവസരം വന്നു ചേരും. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ആകർഷണവും വർദ്ധിക്കുന്നതാണ്. എന്നാൽ കുടുംബത്തിൽ മറ്റുള്ളവരുടെ ഇടപെടൽ കാരണം ചെറിയ അസ്വാരസ്യങ്ങൾക്കും കാരണങ്ങൾ ഉണ്ടാകുന്നതാണ്. പ്രണയിക്കുന്നവർക്ക് വീട്ടുകാരുടെ സമ്മതം ലഭിക്കുവാൻ ഇടയുള്ള ഒരു സമയമാണ്. തെറ്റായ സൗഹൃദങ്ങളിലോ ചെന്നുപെടുവാനുള്ള ഒരു സാധ്യത രാഹു ശുക്രയോഗം നൽകുന്നുണ്ട്. അതിനാൽ നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടതുമാണ്. ഇനി കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക ഒന്നാം പാദ നക്ഷത്രക്കാർക്ക് നക്ഷത്രനാഥൻ സൂര്യനാണ്. കാർത്തിക നക്ഷത്ര ജാതർക്ക് ഫെബ്രുവരി മാസം അധികാരത്തിൻ്റെതാണ്. നിങ്ങളുടെ നക്ഷത്രനാഥനായ സൂര്യൻ പത്താം ഭാവത്തിൽ ദിഗ്ബലത്തോടെയാണ് നിൽക്കുന്നത്. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് പ്രൊമോഷൻ ലഭിക്കുവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. മാനേജ്മെന്റ് തലത്തിലിരിക്കുന്നവർക്ക് കീഴ് ജീവനക്കാരെ നിയന്ത്രിക്കുവാനും പുതിയ തീരുമാനങ്ങൾ നടപ്പിലാക്കുവാനും സാധിക്കും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്കും പൊതുപ്രവർത്തകർക്കും ജനപിന്തുണ കൂടുന്ന ഒരു സമയമാണ്. തൊഴിലന്വേഷകർക്ക് സർക്കാർ ജോലിയിലോ വലിയ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിലോ ജോലി ലഭിക്കുവാൻ സാധ്യതയുണ്ട്. വിദേശത്ത് അഡ്മിനിസ്ട്രേഷൻ, മാനേജ്മെന്റ് അല്ലെങ്കിൽ സൂപ്പർവൈസർ തസ്തികകളിൽ ജോലി ചെയ്യുന്നവർക്ക് നിങ്ങളുടെ മേലുദ്യോഗസ്ഥരിൽ നിന്ന് പ്രശംസയൊക്കെ ലഭിക്കും. നിങ്ങളുടെ കഴിവ് തെളിയിക്കുവാൻ അനുകൂലമായ സാഹചര്യങ്ങളും വന്നു ചേരുന്നതാണ്. എന്നാൽ ജോലിഭാരം വളരെ കൂടുതലാണ്. വിസയുമായി ബന്ധപ്പെട്ട തടസ്സങ്ങൾ സർക്കാർ തലത്തിലുള്ള ഇടപെടലിലൂടെ മാറിക്കിട്ടുന്നതുമാണ്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ അധികാരം പ്രകടിപ്പിക്കുമ്പോൾ മറ്റുള്ളവരുടെ വികാരം വ്രണപ്പെടാതെ നോക്കേണ്ടതാണ്. അമിത ജോലിഭാരം കാരണം ആരോഗ്യ പ്രശ്നങ്ങളും വരാതെ നോക്കുക. കാർത്തിക നക്ഷത്ര ജാതകർക്ക് സാമ്പത്തികമായി സ്ഥിരതയുള്ള ഒരു മാസമാണ് ഫെബ്രുവരി. സർക്കാർ ആനുകൂല്യങ്ങൾ, ഇൻഷുറൻസ് ക്ലെയിമുകൾ അല്ലെങ്കിൽ പൂർവിക സ്വത്തിൽ നിന്നുമുള്ള വിഹിതം എന്നിവ ലഭിക്കുവാൻ സാധ്യതയുണ്ട്. ഉദ്യോഗത്തിൽ നിന്നുമുള്ള വരുമാനം കൃത്യമായി തന്നെ ലഭിക്കും. അതുപോലെ നിങ്ങളുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിനോ അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള ആവശ്യങ്ങൾക്കോ വേണ്ടി വലിയൊരു തുക ഈ മാസം നിങ്ങൾ കരുതേണ്ടി വരും. വിദേശത്ത് സ്വന്തമായി താമസ സ്ഥലം വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ലോൺ നടപടികൾ വേഗത്തിലാകുന്നതാണ്. കാർത്തിക നക്ഷത്ര ജാതകർക്ക് കുടുംബത്തിൽ സ്വന്തം ആധിപത്യം സ്ഥാപിക്കുവാൻ ശ്രമിക്കുന്ന ഒരു മാസമാണ്. പത്താം ഭാവത്തിലെ സൂര്യന്റെ സ്ഥാനം നിങ്ങളുടെ ഈഗോയെ ഉണർത്തുന്നതാണ്. ഞാൻ പറയുന്നത് മാത്രമാണ് ശരിയെന്ന വാശി ദാമ്പത്യത്തിൽ വിള്ളലുകൾ ഉണ്ടാക്കാം. എന്നാൽ അതേസമയം തന്നെ മക്കളുടെ കാര്യത്തിൽ അഭിമാനിക്കുവാൻ വക നൽകുന്ന ചില നേട്ടങ്ങളും ഈ മാസം ഉണ്ടാകുന്നതാണ്. വിദേശത്തുള്ളവർക്ക് കുടുംബത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ ഭംഗിയായി നിറവേറ്റുവാൻ സാധിക്കും. പങ്കാളിക്ക് നിങ്ങളുടെ ജോലി തിരക്കുകളൊക്കെ മനസ്സിലാക്കി പെരുമാറുവാനും സാധിക്കും. എന്നാൽ കുടുംബത്തിലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുമ്പോൾ പങ്കാളിയോട് ആലോചിക്കാതെ ഏകപക്ഷീയമായി തീരുമാനമെടുക്കുന്നത് പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്.
ഇനി വിദ്യാർത്ഥികളെ സംബന്ധിച്ച് മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഗുരുവിന്റെ ഒൻപതാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടി ഉന്നത വിദ്യാഭ്യാസത്തിന് അനുകൂലമാണ്. വിദേശത്ത് പോയി പഠിക്കുമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പേപ്പർ വർക്കുകൾ ശരിയായി വരും. മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം നേടുവാൻ സൂര്യന്റെയും ചൊവ്വയുടെയും സ്ഥാനം സഹായിക്കുന്നതാണ്. നിങ്ങൾക്ക് പഠനത്തിൽ ഏകാഗ്രത കൂടുന്നതുമാണ്. ഇനി നമ്മൾ പോകുന്നത് പൊതുവായുള്ള ആരോഗ്യം എങ്ങനെയായിരിക്കുമെന്നാണ്. ആരോഗ്യത്തിൽ ഫെബ്രുവരി പതിനൊന്നിന് ചന്ദ്രൻ രാഹു ഗ്രഹണയോഗം നടക്കുമ്പോൾ നിങ്ങൾക്ക് മാനസികമായി ടെൻഷൻ വരുവാൻ ഏറ്റവും സാധ്യതയുള്ളതാണ്. ചൊവ്വയും സൂര്യനും ഒന്നിച്ചു നിൽക്കുന്നത് കൊണ്ട് തന്നെ ശരീരത്തിൽ ഉഷ്ണം കൂടുവാനും രക്തസമ്മർദ്ദം, തലവേദന പോലുള്ള പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്. നിങ്ങൾ ധാരാളം വെള്ളം കുടിക്കുക. ശനി പന്ത്രണ്ടിലായതുകൊണ്ട് തന്നെ ഉറക്കക്കുറവും ടെൻഷനും അനുഭവപ്പെട്ടേക്കാം. ശനി പന്ത്രണ്ടിലായതിനാൽ ഫെബ്രുവരി പതിനഞ്ചിന് വരുന്ന പ്രദോഷം വളരെ പ്രധാനമാണ്. അന്ന് വൈകുന്നേരം ശിവക്ഷേത്ര ദർശനം ചെയ്യുക. അതുപോലെ അവിടെ ഭഗവാനെ കൂവളമാല സമർപ്പിക്കുന്നത് നിങ്ങളുടെ ദോഷങ്ങൾ കുറയ്ക്കുവാൻ സഹായിക്കും. ശാസ്താവിന് നീരാഞ്ജനം വഴിപാട് നടത്തുന്നതും ഉചിതമാണ്. ചൊവ്വ ഉഗ്രരൂപത്തിൽ സൂര്യനോടൊപ്പം നിൽക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ദേഷ്യം വർദ്ധിപ്പിക്കുവാൻ സാധ്യതയുണ്ട്. അതിനാൽ ഫെബ്രുവരി അഞ്ച്, ഇരുപത്തൊന്ന് തീയതികളിലെ ചതുർത്ഥി വ്രതമെടുക്കുന്നത് നല്ലതാണ്. ഒപ്പം നിങ്ങളുടെ പേരും നക്ഷത്രവും രേഖപ്പെടുത്തിയാൽ വെള്ളിയാഴ്ച ദിവസങ്ങളിലെ പ്രാർത്ഥനയിലും പൂജയിലും ചേർക്കുന്നതുമായിരിക്കും. ചുരുക്കത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസം മേടക്കൂറുകാർക്ക് തൊഴിൽപരമായി വലിയ നേട്ടങ്ങളുടെ ഒരു മാസമാണ്. എന്നാൽ നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങളും ആരോഗ്യവും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഈ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിൽ വെച്ച് കൃത്യമായി പ്ലാനിങ്ങോടെ മുൻപോട്ട് പോയാൽ നിങ്ങൾക്ക് തീർച്ചയായും നല്ലൊരു മാസം തന്നെയാണ് ഫെബ്രുവരി. അപ്പോൾ ഇന്നത്തെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. പുതിയൊരു അധ്യായവുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.